ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിന്റെ കാത്തിരിപ്പിനും അഭ്യർത്ഥനകൾക്കും ഒടുവിൽ കുഞ്ഞുമകന്റെ ചിത്രം ആദ്യമായി പങ്കുവച്ചെത്തിയിരിക്കുകയാണ് diya krishna. സമൂഹ മാധ്യമങ്ങളിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള സോഷ്യൽ മീഡിയ താരമാണ് diya krishna. കുഞ്ഞ് ജനിച്ച് രണ്ടു മാസം കഴിഞ്ഞുവെങ്കിലും മുഖം ഇതുവരെയും വെളിപ്പെടുത്തിയിരുന്നില്ല. ഇതിന്റെ പേരിൽ ദിയയ്ക്ക് ഏറെ വിമർശനങ്ങളും നേരിടേണ്ടതായി വന്നിരുന്നു. neeomaswin Krishna എന്ന് പേരിട്ടിരിക്കുന്ന കുഞ്ഞിന് omy എന്നാണ് ഓമനപ്പേരായി വിളിക്കുന്നത്. മനോഹരമായ ഒരു ചിത്രമായിരുന്നു ദിയ സോഷ്യൽ മീഡിയയിൽ ആദ്യമായി പങ്കുവച്ചിരുന്നത്. സൂര്യകാന്തി പൂക്കൾക്കിടയിൽ കുഞ്ഞിനെ പിടിച്ചിരിക്കുന്ന ദിയയെ അശ്വിൻ ചുംബിക്കുന്ന ചിത്രമാണ് അശ്വിൻ പങ്കുവച്ചത്. ചിത്രത്തിൽ കയ്യിലിരിക്കുന്ന കുഞ്ഞും അതിമനോഹരമായി ചിരിക്കുന്നുമുണ്ട്. ഞങ്ങളുടെ കുഞ്ഞു ലോകമെന്നാണ് diya krishna ചിത്രത്തിന് അടിക്കുറിപ്പായി നൽകിയിരിക്കുന്നത്. ഈ ചിത്രം നിമിഷ നേരങ്ങൾക്കുള്ളിലാണ് വൈറലായി മാറിയത്. ഇതിനിടയിൽ diya krishna ഓമിക്കുട്ടന്റെ പേരിൽ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞു. ഈ അക്കൗണ്ടിൽ diya krishna ഇതിനോടകം തന്നെ കുറേയധികം ചിത്രങ്ങളും പങ്കുവച്ചു കഴിഞ്ഞു. കുറേ ദിവസങ്ങളായി എടുത്ത ഒന്നിലധികം ചിത്രങ്ങൾ താരം പങ്കുവച്ചിരുന്നു. ഓമിക്കുട്ടന്റെ ജനനം സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ തരംഗം തന്നെ സൃഷ്ടിച്ചൊരു വീഡിയോ ആയിരുന്നു. ഒരുപാട് പ്രതിസന്ധികൾക്കൊടുവിലായിരുന്നു അശ്വിനും ദിയയ്ക്കും കുഞ്ഞ് ജനിച്ചത്. കുഞ്ഞിന്റെ മുഖം ആദ്യമായി കണ്ടതിന്റെ സന്തോഷത്തിലാണ് ദിയയെ ഇഷ്ടപ്പെടുന്ന ആളുകളേറെയും.